നാളെ ഒക്ടോബർ 16 വ്യാഴാഴ്ച. നാളത്തെ അവധി അറിയിപ്പും അതുപോലെ തന്നെ സമന്വിതി സ്കോളർഷിപ്പിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. വിദ്യാഭ്യാസപരമായ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ സ്കോളർഷിപ്പുകളെക്കുറിച്ച് അറിയാനും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വിദ്യാസമന്വിതി സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. 8, 9, 10 ക്ലാസ്സുകളിലെ കുട്ടികൾക്കും പ്ലസ് 1, പ്ലസ് 2 ക്ലാസ്സുകളിലെ കുട്ടികൾക്കും അതുപോലെ തന്നെ ഡിഗ്രി വിദ്യാർത്ഥികൾക്കും അതുപോലെ PG സ്റ്റുഡൻസിനും പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. 2500 രൂപ മുതൽ 25,000 വരെയാണ് സ്കോളർഷിപ്പ്. വിശദവിവരങ്ങൾക്ക് കമൻറ്റ് ബോക്സിലുള്ള വീഡിയോ കാണുക. അടുത്തത് അവധി അറിയിപ്പാണ്. നാളെ ഒക്ടോബർ 16-ന് വ്യാഴാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി പ്രഖ്യാപിച്ചു. മാവേലിക്കര താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കുമാണ് ഒക്ടോബർ 16-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചത്. വെട്ടിക്കോട് ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവത്തോടനുബന്ധിച്ചാണ് ആലപ്പുഴ ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചത്. നേരത്തെ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല. കന്നിമാസത്തിലെ ആയില്യമാണ് വെട്ടിക്കോട്ട് ആയില്യമായി ആഘോഷിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.